ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സ്വർണം മേടിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഇങ്ങോട്ട് പലിശ തരുന്ന ഒരു ഇടപാടുണ്ട്. ഇന്ന് നമ്മൾ അങ്ങനെ സ്വർണം മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു പരിപാടിയുടെ പേര് Sovereign Gold Bond എന്നാണ്. ഏകദേശം ഒരു 8 വർഷം മുമ്പാണ് ഗവൺമെൻറ് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പരിപാടി തുടങ്ങിയത്. അതായത് സ്വർണം മേടിക്കുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ 50 രൂപയുടെ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വർഷവും 2.5% പലിശ ഗവൺമെൻറ് നമുക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനൊരു മെച്യൂരിറ്റി പീരീഡ് ഉണ്ട്. ഈ മെച്യൂരിറ്റി കഴിഞ്ഞിട്ടാണ് നമ്മൾ വിൽക്കുന്നതെങ്കിൽ ഒരു രൂപ പോലും ടാക്സും ഇല്ല, ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഒന്നുമില്ല. നമുക്കറിയാം, നമ്മൾ ട്രേഡ് ചെയ്യുമ്പോഴും ഈവൻ നിങ്ങൾ സ്വർണം മേടിക്കുമ്പോൾ നല്ല ടാക്സ് കൊടുക്കുന്നുണ്ട്, സ്വർണം വിൽക്കുമ്പോഴും ടാക്സ് കൊടുക്കുന്നുണ്ട്. മേക്കിംഗ് ചാർജ് അഥവാ പണിക്കൂലി എന്ന രീതിയിൽ നല്ല ഒരു വിഹിതം സ്വർണത്തിൽ പിടിക്കുന്നുമുണ്ട്. അത്യാവശ്യം അതൊരു നല്ലൊരു പൈസ പിടിക്കും. എന്നാൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ നമുക്ക് ഒരിക്കലും ഫിസിക്കൽ ഗോൾഡ്, ജ്വല്ലറി എന്നൊക്കെ വരുന്ന ഗോൾഡ് നമുക്ക് വാങ്ങി സൂക്ഷിക്കാനായിട്ട് അത് എക്കണോമി അല്ല. കാരണം അങ്ങനെ ഗോൾഡ് വാങ്ങിയാൽ ഈയിടെയും കൂടെ ഇന്നലെയും കൂടെയും ന്യൂസിൽ വന്ന് ഒരു വീട്ടിൽ 25 പവൻ സ്വർണം കവർന്നു എന്നുള്ള ഇതൊക്കെ പ്രശ്നമാണ്. അതായത് സ്റ്റോറേജ് ഒരു പ്രശ്നമാണ്. ബാങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്താൽ പോലും, അതായത് ലോക്കറിൽ സ്റ്റോർ ചെയ്താൽ പോലും ലോക്കറിന് എല്ലാ വർഷവും ചാർജുണ്ട്, അതും അത്യാവശ്യം നല്ലൊരു ചാർജുണ്ട്. അപ്പോൾ സ്റ്റോറേജ് ഒരു പ്രശ്നമാണ്. ഫിസിക്കൽ ഗോൾഡ് മേടിച്ചുള്ള കാര്യം പറഞ്ഞാൽ മേക്കിംഗ് ചാർജ് കൂടുതൽ പോകും. അതുപോലെ തന്നെ വിൽക്കുമ്പോൾ ടാക്സ് പോകും, വാങ്ങുമ്പോഴും പോകും. എനിക്കൊന്ന് വാങ്ങുമ്പോൾ ഇതിലും ടാക്സ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്കതിൽ നിന്ന് വേറെ മാർഗ്ഗമില്ല. ഇനി വിൽക്കുമ്പോൾ ഈ മേക്കിംഗ് ചാർജ് കുറയ്ക്കുകയും ചെയ്യും. പിന്നെ ഫിസിക്കൽ ഗോൾഡ് ആകുമ്പം തേയ്മാനവും കാര്യങ്ങളും വരാം. 8ഉം 10ഉം വർഷമൊക്കെ സൂക്ഷിച്ച് വെക്കുമ്പോൾ, അതിൽ കൂടുതലൊക്കെ സൂക്ഷിച്ച് വെക്കുമ്പോൾ തേയ്മാനവും കാര്യങ്ങളും വരാം. പ്യൂരിറ്റിയുടെ ഒരു പ്രശ്നം ഉണ്ടാവും. ഇവിടെ അങ്ങനെ പ്യൂരിറ്റിയുടെ പ്രശ്നമില്ല. കാരണം നമ്മൾ വാങ്ങുന്നത് 999 ക്യാരറ്റ്, അതായത് തങ്കമെന്ന് പറയാം. തനി തങ്കമാണ് നമ്മളിവിടെ വാങ്ങുന്നത്. ഫിസിക്കലായിട്ടല്ല നമ്മളിവിടെ വാങ്ങുന്നത്. RBI ആണ് കേട്ടോ ഈ ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നത്. ഇത് ഇഷ്യൂ ചെയ്യാനൊരു പ്രധാനപ്പെട്ട ഒരു കാരണം, ഒരു രാജ്യത്തിൻ്റെ സുരക്ഷിതത്തിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ട ഒരു അസറ്റ് എന്ന് പറയുന്നത് ഗോൾഡാണ്. എല്ലാ രാജ്യങ്ങൾക്കും സ്വർണത്തിൽ നിക്ഷേപമുണ്ട്. ഇന്ത്യക്ക് നല്ല നിക്ഷേപമുണ്ട്. ഈവൻ നമ്മുടെ റുപ്പീസിൻ്റെ മൂല്യം ഇടിഞ്ഞാൽ പോലും, ഇപ്പോൾ റുപ്പീസിൻ്റെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാം. അത് അത്ര നല്ലതൊന്നുമല്ല അങ്ങനെ ഇടിയുന്നത്. പക്ഷേ റുപ്പീസിൻ്റെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഡോളറിന് കയറിക്കൊണ്ടിരിക്കുന്നു. ഡോളർ ഇൻ്റർനാഷണൽ കറൻസിയാണ്. ഇൻ്റർനാഷണലി ട്രേഡിംഗ് എല്ലാം നടക്കുന്ന ഡോളറിലാണ്. അതുകൊണ്ട് ഡോളറുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. നമ്മുടെ റുപ്പിയുടെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇടിയുമ്പോഴും നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നത് നമുക്ക് വലിയ രീതിയിൽ സ്വർണ്ണ നിക്ഷേപം ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഇനിഷ്യേറ്റ് എടുത്ത് വ്യക്തികൾ കൂടി ഇത് വാങ്ങട്ടെ എന്ന രീതിയിൽ പബ്ലിക്കിന് വേണ്ടിയിട്ട് Sovereign Gold Bond ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ അത് ആളുകൾ കൂടുതൽ വാങ്ങാനായിട്ടും സൂക്ഷിക്കാനായിട്ടും വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇങ്ങോട്ട് പലിശ തരുന്നത്. ശരിക്കും ഗവൺമെൻറ്റിന് അതിൻ്റെ കാര്യമുണ്ടോ? കാരണം വ്യക്തികളുടെ കയ്യിലിരിക്കുന്നതും രാജ്യത്തിൻ്റെ കയ്യിലിരിക്കുന്നതും, നമ്മളൊക്കെ ഇന്ത്യൻ പൗരന്മാരാണല്ലോ, അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നതൊക്കെ രാജ്യത്തിന് ഗുണമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സോവറിൻ ഗോൾഡ് ബോണ്ടുള്ളത്. മാത്രവുമല്ല, നമ്മൾ ഈ നിക്ഷേപിക്കുന്ന പൈസ ഇതിന് ശരിക്കും പറഞ്ഞാൽ RBI സ്വർണ്ണം എടുത്ത് വെക്കുക തന്നെയാണ് ചെയ്യുന്നത്. ചുമ്മാ അങ്ങോട്ട് ഇഷ്യൂ ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇത് ഫിസിക്കൽ ഗോൾഡായിട്ട് ഗവൺമെൻറ് വാങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് അതിൻ്റെ മൂല്യം അറിയാം. അതായത് എന്തെങ്കിലും ഒരു ഇൻഫ്ലേഷനൊക്കെ ഭയങ്കരമായിട്ടും വല്ലതൊക്കെ രാജ്യം ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഗോൾഡുള്ളത് എപ്പോഴും നല്ലതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഷെയർ മാർക്കറ്റ് താഴേക്ക് കൂപ്പുകുത്തുമ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് കയറി വരും. ഷെയർ മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് വലിയ കയറ്റവും കാര്യങ്ങളും ഉണ്ടാവില്ല. എന്നാൽ എപ്പോഴെങ്കിലും ഒരു അനിശ്ചിതാവസ്ഥ മാർക്കറ്റിലുണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് കയറും. ഓരോ ഗോൾഡിൻ്റെ പ്രൈസിനും ഹൈക്ക് വരുന്ന ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴാണ്. ഇപ്പോൾ കോവിഡിന് മുമ്പുള്ള പ്രൈസല്ല ഇപ്പോഴത്തെ പ്രൈസ്. ഇപ്പോൾ പ്രൈസ് കൂടുതലാണ്. കോവിഡ് സമയത്തൊക്കെ നന്നായിട്ട് കയറി. യുദ്ധങ്ങൾ വരുമ്പോൾ മാർക്കറ്റ് താഴേക്ക് വരുന്നു, ഗോൾഡിൻ്റെ പ്രൈസ് കയറുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ സോവറിൻ ഗോൾഡ് ബോണ്ടിൻ്റെ പ്രാധാന്യം, അതുപോലെ തന്നെ എങ്ങനെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഏതൊരു സാധാരണക്കാരനും അസാധാരണക്കാരനും ഇൻസ്റ്റിറ്റ്യൂഷനും ഒക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളൊരു സേഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിലാണ് ഗോൾഡിനെ കാണുന്നത്. നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിലും റിയൽ എസ്റ്റേറ്റ് മറ്റുള്ള മേഖലകളിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിലുള്ള അല്ലെങ്കിൽ നമ്മുടെ വെൽത്തിൻ്റെ 10 മുതൽ 15% വരെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് സുരക്ഷിതം. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞതല്ല, ഇത് വിദഗ്ധർ പറയുന്നതാണ്. 10 മുതൽ 15% വരെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വർണ്ണത്തിലായിരിക്കണം എന്നുള്ളത്. അതിലേറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് സോവറിൻ ഗോൾഡ് ബോണ്ടാണ്. കാരണം എന്തായാലും സ്വർണ്ണവും നമുക്ക് കിട്ടും, അല്ലെങ്കിൽ സ്വർണ്ണം മേടിക്കാനുള്ള ക്യാഷ്, സ്വർണമെന്ന് തന്നെ പറയാം, ഇത് ഗോൾഡ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഇൻട്രസ്റ്റും കൂടെ കിട്ടും. നമ്മൾ എവിടുന്ന് സ്വർണ്ണം മേടിച്ചാലും ജ്വല്ലറി എവിടുന്ന് മേടിച്ചാലും ഈ ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ്, അതായത് RBI ആണ് നമുക്ക് ഈ ഒരു ഇൻട്രസ്റ്റ് തരുന്നത്. അതുകൊണ്ട് അതിൽ ട്രസ്റ്റിൻ്റെ ഒരു കാര്യമില്ല. പിന്നെ സ്വർണ്ണത്തിൻ്റെ വില കൂടുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ ഈ ബോണ്ടിൻ്റെ വാല്യൂ കൂടുകയും ചെയ്യും. സ്വർണ്ണത്തിൻ്റെ തത്തുല്യമായ ആ വിലയാണ് ഈ ബോണ്ടിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. മെച്യൂരിറ്റി ടൈമിൽ ഗവൺമെൻറ് ആ പൈസയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ ഒരു നിക്ഷേപം, സ്വർണ്ണത്തിൻ്റെ വില കൂടുന്നതനുസരിച്ച് ബോണ്ടിൻ്റെ വാല്യൂവിൽ വില വ്യത്യാസം ഉണ്ടാകുന്നു എന്നുള്ളതുമാണ്. ഇനിയിപ്പോൾ ഇതെങ്ങനെ നിക്ഷേപിക്കുക, ഇതിലെങ്ങനെ നിക്ഷേപിക്കാൻ നോക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്ന അപ്സ്റ്റോക്സിൻ്റെ അക്കൗണ്ടാണ്. അപ്പോൾ ഇത് അപ്സ്റ്റോക്സിൽ നിഫ്റ്റിയുടെ ചാർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഡിമാറ്റ് അക്കൗണ്ടുള്ള ഏതൊരാൾക്കും ഡിമാറ്റ് അക്കൗണ്ടിൽ കൂടെ നിക്ഷേപിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇത് തുറന്നപ്പോൾ തന്നെ എഴുതിയിട്ടുണ്ട്, your favourite gold investment is back, SGB February series is live. അപ്പോൾ ഒരു വർഷത്തിൽ ഇത് എപ്പോഴും ഇങ്ങനെ സീരീസ് ഉണ്ടാവില്ല. ഒരു വർഷത്തിൽ എത്രയാണോ രണ്ടോ മൂന്നോ അങ്ങനെയൊക്കെയാണ് വരിക. നമുക്കെന്നും ഇത് മേടിക്കാനും പറ്റില്ല. ഇന്നിപ്പോൾ 12-ാം തീയതിയാണ്. 16-ാം തീയതി 4:45 ഈ ഒരു സീരീസ് അവസാനിക്കും. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ളിൽ ചെയ്തിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ചെയ്യാൻ പറ്റില്ല. ഇത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്കൊന്ന് 3-4 മാസം കഴിയുമ്പോഴാണ് അടുത്ത സീരീസ് വരുന്നത്. പിന്നെ ഗവൺമെൻറ്റിന് എപ്പോൾ വേണമെങ്കിലും ഇത് സ്റ്റോപ്പ് ചെയ്യാനും പറ്റുമല്ലോ. അതുകൊണ്ട് ഭാവിയിലേക്ക് ഒരു സ്വർണ്ണമൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കുട്ടികളുടെ ഒക്കെ വിദ്യാഭ്യാസത്തിന് നമുക്ക് കുറേ വർഷം കഴിയുമ്പോൾ സ്വർണം വേണ്ടി വരും, അല്ലെങ്കിൽ വിവാഹം കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഒരു ഓർണമെൻ്റായിട്ട് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അന്നത്തെ ഫാഷനിലുള്ളത് നമുക്ക് അന്ന് മേടിക്കാമല്ലോ. ഇന്ന് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് ഗോൾഡിൻ്റെ പ്രൈസ് കൂടുന്നതനുസരിച്ച് ഇവിടെയും കൂടുതൽ വരുന്നുണ്ട്, ഇൻട്രസ്റ്റും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്ക് നിങ്ങൾക്ക് ഒരു 5 വർഷമോ 10 വർഷമോ ഒക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് സ്വർണം മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോഴേ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിടാം, അങ്ങനെയും ചെയ്യാം. പിന്നെ അതല്ല, നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് എന്ന രീതിയിലാണെങ്കിലും ചെയ്തിടാം. പക്ഷേ നമ്മുടെ ഒരു പോർട്ട്ഫോളിയോയുടെ 10-15% മാത്രം മതിയാവും ഗോൾഡിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്. എന്തായാലും ഇനിയിപ്പോൾ 4 ദിവസം 16-ാം തീയതി അവസാനിക്കും ഈ ഒരു സീരീസ്. അപ്പോൾ ഞാൻ ലൈവായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ ചെയ്യും എന്നുള്ളത് കാണിച്ചു തരാം. ഇത് അപ്സ്റ്റോക്സിൻ്റെ അക്കൗണ്ടിൽ മാത്രമല്ല കേട്ടോ, എവിടെ വേണമെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ കൂടെ നിങ്ങൾക്ക് ഇത് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഇല്ല, ഒരു പ്രശ്നവുമില്ല, പോസ്റ്റ് ഓഫീസിൽ കൂടെ നമുക്കിത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ബാങ്ക് അക്കൗണ്ട്, ബാങ്കിലൂടെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ കൂടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇത് സെക്കൻഡറി മാർക്കറ്റ് ലിസ്റ്റ് ആവുന്നുണ്ട്, അതായത് നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ആവുന്നുണ്ട്. ഇപ്പോൾ 24-ാം തീയതിയാണ് ഈ ഒരു ബോണ്ട് ലിസ്റ്റ് ആകുന്നത്. അവിടെ നമുക്ക് ട്രേഡിങ്ങും നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ട് ഇത് കാണാം. നമുക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വിൽക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡിമാറ്റ് അക്കൗണ്ടിലുണ്ട് എങ്കിൽ നമുക്ക് ഒരു ക്യാഷിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് അവിടുന്ന് വിൽക്കാനായിട്ട് സാധിക്കും. അതുപോലെ കുട്ടികൾക്ക്, മൈനറായിട്ടുള്ള ആൾക്കാർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അതിൽ ഗാർഡിയൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവണം. ഗോൾഡിൽ ഭയങ്കരമായിട്ടുള്ള റിട്ടേൺ ഒന്നും സാധാരണഗതിയിൽ കിട്ടാറില്ല. ഓൺ ആൻ ആവറേജ് ഗോൾഡിൽ കിട്ടുന്ന റിട്ടേൺ ഒരു 12% പെർ ഇയറാണ് കേട്ടോ, 12% ഓൺ ആൻ ആവറേജ്. അത് മാറ്റം വരാം, കുറവും കൂടുതലും ഒക്കെ വരാം. അപ്പോൾ ആ ഒരു റിട്ടേൺ ഗോൾഡ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വെറുതെ ഒരു സേവിങ് ബാങ്കിൽ കിടക്കുന്ന ക്യാഷ് വെറുതെ കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ Sovereign Gold Bond പോലെയുള്ള നിക്ഷേപങ്ങൾ വളരെ അനുയോജ്യമാണ്. അതിൻ്റെ കൂടെ ഗവൺമെൻറ് തരുന്ന ആ 2.5% കൂടി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഈ 2.5% അത് ഇൻട്രസ്റ്റാണ്. അപ്പോൾ ആ ഇൻട്രസ്റ്റിന് ശരിക്കും പറഞ്ഞാൽ ടാക്സ് ഉണ്ട്. ഇൻട്രസ്റ്റിന് നിങ്ങൾക്ക് അറിയത്തില്ല, FDയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാണ് കിട്ടുന്ന ഇൻട്രസ്റ്റിന് 10% TDS ഉണ്ട്. സോ ആ ഇൻട്രസ്റ്റിന് ടാക്സ് ഉണ്ട്. അതിപ്പോൾ നമുക്ക് FD ഇട്ടാലും പോസ്റ്റ് ഓഫീസിൽ ഇട്ടാലും ഒക്കെ അതുണ്ട്. അപ്പോൾ നമുക്ക് വേറെ മാർഗ്ഗമില്ല. പിന്നെ ഇതിൻ്റെ മെച്യൂരിറ്റി പീരീഡ് എന്ന് പറയുന്നത് 8 വർഷമാണ്. അപ്പോൾ 8 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളിത് വിൽക്കുന്നതെങ്കിൽ നമുക്ക് long term capital gain tax കൊടുക്കേണ്ട കാര്യമില്ല, കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമുക്ക് ലാഭം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഈ ലോങ് ടേമും അതായത് അതുപോലെ തന്നെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇത് 8 വർഷത്തിന് മുമ്പും വിൽക്കാം കേട്ടോ. 5 വർഷം ഒക്കെ ആകുമ്പോഴത്തേന് നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. പിന്നെ സെക്കൻഡറി മാർക്കറ്റ് എപ്പോൾ വേണേലും വിൽക്കാം. പക്ഷേ അപ്പോൾ എനിക്ക് തോന്നുന്നു വില കുറവായിരിക്കും. അപ്പോൾ ഒരു ലോങ് ടേം പ്രോസ്പെക്റ്റിൽ മാത്രം ഇതിനെ അപ്രോച്ച് ചെയ്താൽ മതി. ഫ്യൂച്ചറിലേക്ക് സ്വർണം മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും, അതായത് ഒരു 8 വർഷമൊക്കെ കഴിഞ്ഞാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇപ്പം മേടിക്കാൻ നല്ലതാണ്. അതുപോലെ പെൻഷനൊക്കെ വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാം. അതായത് ലോങ് ടേമിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിനുള്ളിൽ വിൽക്കാൻ പറ്റില്ലെന്നല്ല, വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന എല്ലാ ബെനിഫിറ്റും കിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ല ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഉള്ളവർക്കും ഇത് ഒന്ന് ഡൈവേഴ്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടും ഇൻവെസ്റ്റ് ചെയ്യാം.
എന്തായാലും നമുക്ക് Sovereign Gold Bond എങ്ങനെയാണ് ബൈ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഒന്ന് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിപ്പോൾ അപ്സ്റ്റോക്സിലാണ്, നിങ്ങളുടെ ഏത് ബ്രോക്കിംഗ് ഫേമാണോ അതിലെല്ലാം വന്നിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല ബ്രോക്കിംഗ് ഫേമിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ അപ്ലൈ now എന്ന് പറയുന്ന ഈ ബട്ടണുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇതുപോലെ ഒരു വിൻഡോ ആയിരിക്കും വരിക. ഞാൻ ഓൾറെഡി അത് ക്ലിക്ക് ചെയ്താണ്. ഇനി അങ്ങനെയല്ല എങ്കിൽ ഈ മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ mutual fund, IPO, SGB. SGB എന്ന് പറഞ്ഞാൽ സോവറിൻ ഗോൾഡ് ബോണ്ടിൻ്റെ ഷോർട്ടാണ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്താലും മതി. അപ്പോൾ ഞാൻ ദാ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഓൾറെഡി ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. 1 ഗ്രാം ഗോൾഡിൻ്റെ പ്രൈസ് 6213 ആണ്. ഇത് തങ്കമാണ് കേട്ടോ, അതിന് തങ്കമാണ്. അതിന് 50 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. ശരിക്കും 6263 ആണ്. അപ്പോൾ 50 രൂപ ഡിസ്കൗണ്ട് ഗവൺമെൻറ് തരുന്നുണ്ട്. ആരാണ് ഇഷ്യൂ ചെയ്യുന്നത് നമുക്കിവിടെ കാണാം. RBI ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ലാസ്റ്റ് ഡേറ്റ് 16 ഫെബ്രുവരി 2024 4:45 വരെ നമുക്ക് ടൈമുള്ളൂ. അതിനുള്ളിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 1 ഗ്രാമാണ്. 6213 രൂപ നമ്മൾ അടയ്ക്കണം. 1 ഗ്രാം ആയിട്ട് മിനിമം നമുക്ക് മേടിക്കാൻ പറ്റും. മാക്സിമത്തിന് ലിമിറ്റേഷനുണ്ട്. മാക്സിമം ഇൻവെസ്റ്റ്മെൻറ്റ് എനിക്ക് തോന്നുന്നു 4 കിലോയാണ്. അത് ഇൻഡിവിജ്വൽസിനാണ് 4 കിലോ. അതുപോലെ ട്രസ്റ്റുകളൊക്കെ ആണെങ്കിൽ 20 കിലോ വരെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻഡിവിജ്വൽ മാക്സിമം 4 കിലോ വരെയേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് എപ്പോഴാണ് നടത്തുന്നതെന്നുള്ളത്, ഒന്ന് ഈ വർഷം 21-ാം തീയതി, അതായത് എല്ലാ വർഷവും ഓഗസ്റ്റ് 21-നും ഫെബ്രുവരി 21-നുമാണ് ഇൻട്രസ്റ്റ് പേ ചെയ്യുന്നത്. ഒരു ഗ്രാമിന് 78 രൂപ 30 പൈസ എന്ന രീതിയിൽ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് വരുന്നുണ്ട്. ഈ ഒരു വാങ്ങിയ വില അനുസരിച്ചാണ് അത് കൂട്ടുന്നത്. അപ്പോൾ വർഷത്തിൽ 2 പ്രാവശ്യം വരുന്നുണ്ട്. മെച്യൂരിറ്റി ഡേറ്റ് 2032 ഫെബ്രുവരിയാണ് കേട്ടോ. മെച്യൂരിറ്റി ഡേറ്റ് 2032 ഫെബ്രുവരിയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഇത് വിഡ്രോ ചെയ്യുന്നതെങ്കിൽ എല്ലാ ബെനിഫിറ്റുകളും ഇതിൻ്റെ ലഭിക്കും എന്നുള്ളതാണ്. ഈ പറയുന്ന ഇൻട്രസ്റ്റും ഈ പറയുന്ന ടാക്സിൻ്റെ ഡിഡക്ഷനും കാര്യങ്ങളും ഒക്കെ ലഭിക്കുമെന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ പ്രീ അപ്ലൈ ഡേറ്റ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അതായത് 10-ാം തീയതി മുതൽ പ്രീ അപ്ലൈ ഡേറ്റ് ഉണ്ടായിരുന്നു. നേരത്തെ അപ്ലൈ ചെയ്യാം നമുക്ക്. അപ്പോൾ ഇന്ന് 12ആണ്. ഇന്ന് മുതൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആണ്. ഇന്ന് മുതൽ നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. 16-ാം തീയതി ഈ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള അവസാന ദിവസമാണ്. അതോടുകൂടി അത് കഴിഞ്ഞു. അലോട്ട്മെൻറ്റ് വരുന്നത് 21-ാം തീയതി ഫെബ്രുവരിയാണ്. എക്സ്ചേഞ്ചിൽ ലിസ്റ്റിംഗ് വരുന്നത് 25-ാം തീയതി മാർച്ചിലാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു അക്കൗണ്ടിൽ നമ്മളധികം ചെയ്തിട്ടില്ല. അപ്പോൾ നേരത്തെ ഒരു ഗോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് ആ ഒരു സംഭവം. SGB കണ്ടില്ലേ, SGB June 31 എന്ന് പറയുന്ന ഈ ഒരു സംഭവം. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്തതാണ്. 5876 രൂപയ്ക്കാണ് ഗ്രാമിന് ആ പ്രൈസിനാണ് നമ്മൾ വാങ്ങിയത്. ഇപ്പോൾ വില കൂടി, ഇപ്പോൾ 1356 രൂപ പ്രോഫിറ്റിലാണ് കിടക്കുന്നത്. ഒരു 4 ഗ്രാമാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ പ്രൈസ് 6215 കയറിയിട്ടുണ്ട്. ഈയിടെ മേടിച്ച രണ്ട് മ്യൂച്വൽ ഫണ്ടാണ് മുകളിൽ കിടക്കുന്നത്. അപ്പോൾ ഇന്ന് മാർക്കറ്റൊക്കെ നല്ല താഴേക്കാണ്, അതുകൊണ്ട് രണ്ടും നല്ല ലോസിൽ കിടപ്പുണ്ട്. അതൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ബാക്കിയെല്ലാം വിറ്റ് പുട്ടടിച്ചു. അപ്പോൾ എന്തായാലും ഈ അക്കൗണ്ടിൽ ഒന്നുകൂടി ഗോൾഡ് മേടിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ നമുക്കതൊന്ന് അപ്ലൈ ചെയ്യാം. ഇവിടെ അപ്ലൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. എത്ര യൂണിറ്റ്സ് നിങ്ങൾക്ക് വേണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു യൂണിറ്റിൻ്റെ വില 6213 രൂപയാണ്. നമുക്കൊന്ന് കാൽക്കുലേറ്റർ എടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ ഒരു 16 യൂണിറ്റാണ് ഇപ്പോൾ മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു 1 ലക്ഷം രൂപയുടെ അടുത്ത് വരും, അതിൻ്റെ താഴെ വരും. അപ്പോൾ ഇവിടെ 16 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ യൂണിറ്റിന് വരുന്ന പ്രൈസ് 99,408 രൂപയാണ്. നമുക്കിവിടെ കണ്ടിന്യൂ കൊടുക്കാം. രണ്ട് രീതിയിൽ പേയ്മെൻറ്റ് നടത്താം. ഒന്ന് UPI വഴി, ഒന്ന് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വഴി. ഇപ്പോൾ UPI വഴിയാണെങ്കിൽ മാക്സിമം 2 ലക്ഷം ട്രാൻസ്ഫർ ചെയ്യാം. എന്തായാലും ഞാൻ UPI വഴി കൊടുക്കുകയാണ്. Pay via UPI ID. ഇനി നമുക്കിവിടെ നമ്മുടെ UPI ID type ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ UPI ആപ്ലിക്കേഷനിൽ ഈ ഒരു പേയ്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പേ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് പാസ്വേഡും കാര്യങ്ങളും കൊടുത്ത് നമുക്ക് ആ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 16 യൂണിറ്റ് SGBക്ക് നമ്മൾ അപ്ലൈ ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിവിടെ ഡണ്ണ് കൊടുക്കാം. ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഡിലീറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും ഈസി ആയിട്ട് നമുക്ക് Sovereign Gold Bond വാങ്ങാനായിട്ട് സാധിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും, പക്ഷേ സ്വർണ്ണത്തിൻ്റെ വില ഉയരുന്നുണ്ടാവും. അപ്പോൾ അതിന് നമ്മുടെ ഫുൾ എമൗണ്ട് അല്ല, നമ്മുടെ കയ്യിലുള്ള ഒരു കുറച്ച് പൈസയ്ക്ക് ഒരു യൂണിറ്റെങ്കിലും ഒരു യൂണിറ്റെങ്കിലും. ഞാനിപ്പോൾ വേറെയും Sovereign Gold Bond വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതല്ല, ഇതിന് മുമ്പ് വാങ്ങിയിട്ടുണ്ട്. അത് വേറെ ഒരു അക്കൗണ്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ നിലവിൽ ഇതിൽ കുറച്ചുള്ളൂ, 4 യൂണിറ്റോ ഉള്ളതുകൊണ്ട് നമ്മൾ ബാക്കി ഇതിൽ മേടിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഇത് മേടിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഡിമാറ്റ് അക്കൗണ്ട് മറ്റും എടുക്കാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ട് എടുത്തവർക്കൊരു ഗ്രൂപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ലിങ്ക് ഉപയോഗിച്ചാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അത് നമ്മളിവിടെ ചെക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് എടുക്കുന്നതെങ്കിൽ എനിക്ക് WhatsApp ഇലൊന്ന് ക്ലയൻറ്റ് IDയും കാര്യങ്ങളും ഒന്ന് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യും. അത് മറ്റൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അവിടെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയുള്ള സ്റ്റഡിയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഗ്രൂപ്പാണ്. നമ്മുടെ വ്യൂവും കാര്യങ്ങളുമൊക്കെ ഷെയർ ചെയ്യുന്നതും ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഗ്രൂപ്പാണ്. അപ്പോൾ മറ്റൊരു നല്ല സബ്ജക്റ്റുമായിട്ട് വീണ്ടും വരാം.